സോ ഗൈസ്, Chittari ഫുള്ളും ഫാൻസ് ഉള്ളത്. നമുക്ക് എന്തായാലും നമുക്ക് എന്താ ആരിസ്ഥാന ഷോപ്പിൽ നിന്ന് വാങ്ങിത്തരാം. വാ, നമ്മൾ ആരിസ്ഥാന ഷോപ്പിൽ നിന്ന് വാങ്ങിത്തരാം. വാ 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 വാ, കൊടുത്തോ, എല്ലാവർക്കും കൊടുത്തോ. ഓക്കെ. ഏ കൈയില്ല കയ്യില്ല അരച്ച് എടാ കൈയിടണ്ട കൈയിടണ്ട, അരച്ച് തരും. ഓക്കെ, അരച്ച് തരും. ഓക്കെ, ആരും കൈയിടണ്ടോ? ആ എല്ലാവരും വീടുത്തോ. ഏ അരച്ച് തരും. ഓക്കെ, ആരും കൈയിടണ്ടോ? ഓക്കെ, കൊടുത്തോ. വേണ്ട സാധനം പറഞ്ഞോ, അരച്ച് തരുന്നതായിരിക്കും. സോ ചെക്കൻ ഉപ്പിലിട്ടാണല്ലോ, ചെക്കൻ പപ്സ് ആണല്ലോ, പപ്സ് വാങ്ങി കൊടുക്കാം. വാ, ഏത് വേണം? പപ്സാ? ഒരു പപ്സ് എടുത്തേ.
എന്ത് പറ്റി പിള്ളേരായിന്ന്?
ഏ പിള്ളേർക്ക് പാർട്ടി ഉണ്ട്, പാർട്ടി അല്ലേ?
എന്ത് പറ്റി നിങ്ങക്ക്? ഹാപ്പിയാ?
വിസ്പാ വരുന്നുണ്ട്. ഹാപ്പി അല്ലേ?
ആ.
ആയോ? കഴിഞ്ഞിട്ടേ? ഇത് കഴിഞ്ഞില്ല, കഴിഞ്ഞല്ലേ? നിങ്ങൾ കിട്ടിയോ? കിട്ടിയല്ലേ? എത്രയായി? മൂന്നര. എത്രയായി? ഓ തിന്നു, പൈസ മനസ്സിൽ തിന്നു. രണ്ടാമത് എത്രയായി?
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
ഏ
എത്രയുണ്ട്? എന്നങ്ങനെ കൊടുക്കണോ?
വേണ്ട, പിള്ളേർ ഇത്രയായി അല്ലെങ്കിൽ തലമുറ കയറും. ഹാപ്പി അല്ലേ? Full happy? Okay, അത് ഹാപ്പി അല്ലേ? ഓക്കെ, വരുന്നേ. ടാറ്റാ.